മധുരം ഇഷ്ടപ്പെടുന്ന പയ്യന്നൂർക്കാർക്കായി പയ്യന്നൂർ മാഗ്‌നം ഹൈപ്പർ മാളിൽ സ്റ്റീവിയ ഡിലൈറ്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ഷുഗർ കട്ടും ഡയറ്റുമെടുത്ത് വിഷമിച്ചിരിക്കുന്നവർക്കും പ്രമേഹ രോഗികൾക്കും ഇനി സ്റ്റീവിയ ഡിലൈറ്റ്സിലെ മധുര പലഹാരങ്ങൾ വാങ്ങുകയും അനുഭവിക്കുകയും ചെയ്യാം.
ഒരു തരി പഞ്ചസാര പോലും ചേർക്കാതെ മധുരമുള്ളതും സ്വാദേറിയതുമായ 50-ലധികം മധുരപലഹാരങ്ങളാണ് സ്റ്റീവിയ ഡിലൈറ്റ്സ് നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്നത്. യാതൊരു പാർശ്വഫലങ്ങളുമില്ലാത്ത സീറോ കലോറി മാത്രമുള്ള മധുര തുളസി ചേർത്ത് മധുരം നൽകുന്നതിനാൽ ഇവിടുത്തെ മധുരപലഹാരങ്ങൾക്ക് മറ്റുള്ളവയിൽ നിന്നും 50% വരെ കലോറി കുറവാണെന്ന പ്രത്യേകതയും കൂടിയുണ്ട്. കൂടാതെ സ്വിഗ്ഗി, സൊമാറ്റോ ആപ്പുകളിലൂടെയും ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയും പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുകയും ചെയ്യും. പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് K U. Vijayakumar ഉദ്ഘാടനം ചെയ്തു.
ഒരു തരി പോലും പഞ്ചസാര ഉപയോഗിക്കാതെ ഡയബറ്റിക്സ് പേഷ്യൻസിന്, എന്നെപ്പോലുള്ള ഡയബറ്റിക്സ് പേഷ്യൻസിന്, പല സ്ഥലങ്ങളിലും നമുക്ക് ഉദ്ഘാടനത്തിന് ലഡു തരുമ്പോൾ നമ്മൾ കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഇന്ന് നിലവിലുണ്ട്. അത്തരം മധുര പലഹാരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് പഞ്ചസാര വീട്ടിൽ കടത്താത്ത ഒരവസ്ഥയിൽ മധുരം തിന്നണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ നമ്മൾ പോകുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ തീർച്ചയായും അനുഗ്രഹമാണ്. ഇത് തീർച്ചയായും എല്ലാവർക്കും ഇതൊരു പ്രോത്സാഹന അനുഗ്രഹമായി തീർന്നുകൊണ്ട് ഇതിന് ഉത്തരോത്തരം വളർച്ച ഉണ്ടാകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
ആദ്യ വിൽപ്പന വാർഡ് മെമ്പർ എം.പി. ചിത്ര നിർവഹിച്ചു. Franchise development manager Jamsheer, relationship manager Namhar, logistic manager Muhsin, franchise owner Sumitha, partner Unnimaya തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Network news, Payyanur.